Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തിന് കരുത്തേകാൻ വിദേശ സർവകലാശാല ക്യാമ്പസുകളും സ്വകാര്യ സർവകലാശാലകളും അവതരിപ്പിക്കും എന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിക്കുമ്പോൾ ഒരുപാട് കാലം മുമ്പത്തേതൊന്നുമല്ല, സി പി എമ്മിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ സമരചരിത്രമാണ് ചെറുതായി ഓർമ്മിപ്പിക്കാനുള്ളത്. വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നയം മാറ്റിയിട്ടില്ല എന്ന് ഒരു ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞാൽ മാഞ്ഞു പോകുന്നതാണോ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണത്തിനും സ്വയംഭരണ കോളേജുകൾക്കുമെതിരെ ഇടതുപക്ഷം നടത്തിയ സമരങ്ങൾ? പാർട്ടി ക്ലാസുകളിൽ താത്വിക വിശദീകരണങ്ങൾ നൽകുന്ന എം വി ഗോവിന്ദന് മനസ്സിലാക്കാനും വിശദീകരിക്കാനും സാധിക്കാത്ത തരത്തിൽ നയംമാറ്റം നടത്തിയെന്നത് ഈ സർക്കാരിന് ഒരു നേട്ടമായി കണക്കാക്കാവുന്നതാണ്. പത്ത് വർഷം മുമ്പത്തെ ചരിത്രം നിങ്ങൾക്ക് ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ചരിത്രം ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിന് C P M polit bureau പാസാക്കിയ ഒരു പ്രമേയമുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ ഇന്ത്യയിൽ ആരംഭിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതിന്റെ തുടർച്ചയിൽ അതിനുള്ള മാർഗനിർദ്ദേശം യു ജി സി പുറത്തിറക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. ആ നിർദ്ദേശങ്ങളെ എതിർത്തുകൊണ്ട് പോളിറ്റ് ബ്യൂറോ പാസാക്കിയ പ്രമേയം കേരളത്തിലെ സി പി എം ആവർത്തിച്ച് വായിക്കുന്നത് നന്നാകും. സ്വകാര്യ സർവകലാശാലകൾ സജീവമാകുന്നതിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ സവർണ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ഉയർന്ന ഫീസ് നൽകാൻ സാധിക്കാത്തതുമൂലം ഇതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് സാമ്പത്തിക അസമത്വം നേരിടുന്ന വിദ്യാർത്ഥികളായിരിക്കുമെന്നും ഈ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നു. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന അപ്രൂവൽ പ്രോസസ്സ് നിർബന്ധമാക്കുന്നതിലൂടെ സാമൂഹിക പിന്നോക്കാവസ്ഥ നേരിടുന്ന പലരും പുറന്തള്ളപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കാര്യവും ഈ പ്രമേയം ഉൾക്കൊള്ളുന്നുണ്ട്. സ്വകാര്യവൽക്കരണത്തിലൂടെയും വിദേശ സർവകലാശാല ക്യാമ്പസുകളുടെ കടന്നുവരവിലൂടെയും ഇന്ത്യൻ വിദ്യാഭ്യാസ സംവിധാനത്തിൽ വരാൻ പോകുന്ന മാറ്റത്തെ അതിന്റെ സമഗ്രതയിൽ ഉൾക്കൊണ്ട പ്രമേയം ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷത്തിന് വായിച്ചിട്ടും മനസ്സിലാകുന്നില്ല. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ അവതരിപ്പിക്കുന്നതിലൂടെ വിദേശത്ത് നിന്ന് കുട്ടികളെ കേരളത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നതിനപ്പുറം വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളെ ഇവിടെ തന്നെ നിലനിർത്താനാകും എന്ന വിശ്വാസമാണ് കെ എൻ ബാലഗോപാൽ പ്രകടിപ്പിക്കുന്നത്. വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ മുഴുവൻ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന പ്രതീക്ഷ നല്ലതു തന്നെ. ആളുകൾ വിദേശത്തേക്ക് പോകുന്നത് സർവകലാശാലകളുടെ പേര് കേട്ടു മാത്രമാണോ എന്ന് നമ്മൾ വേറെ ചിന്തിക്കണം. പക്ഷേ വിദേശ സർവകലാശാലകളും സ്വകാര്യ സ്ഥാപനങ്ങളും ഇവിടെ അവതരിപ്പിക്കുന്നതിലൂടെ സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തിന്റെ തീവ്രത നിങ്ങൾക്കിനിയും മനസ്സിലാകാത്തതാണോ, അങ്ങനെ നടിക്കുന്നതാണോ? കുട്ടികളുടെ സാംസ്കാരിക സാമൂഹിക പിന്നോക്കാവസ്ഥകൾ ഉൾക്കൊണ്ട് രൂപപ്പെടുത്തിയ പൊതുവിദ്യാഭ്യാസ വ്യവസ്ഥയിൽ നിന്ന് പോലും അരികുവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾ പുറന്തള്ളപ്പെടുന്ന കാലത്ത് നിങ്ങൾ ആരെ മനസ്സിൽ കണ്ടാണ് വലിയ ഫീസുകൾ ഈടാക്കുന്ന വിദേശ സർവകലാശാലകളെ അവതരിപ്പിക്കുന്നത്? ഒരു സംഭവം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താം. രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഒരു സംഭവം. അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനും മുൻ ഇന്ത്യൻ അംബാസഡറുമായ ടി പി ശ്രീനിവാസനെ എസ് എഫ് ഐക്കാർ കയ്യേറ്റം ചെയ്ത സംഭവം. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ആഗോള വിദ്യാഭ്യാസ സെമിനാറിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് അദ്ദേഹം ആക്രമിക്കപ്പെട്ടത്. പക്ഷേ എസ് എഫ് ഐക്കാർക്ക് അത് അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എസ് എഫ് ഐക്ക് പറയേണ്ടി വരുന്നത്. തൊണ്ണൂറുകളിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി പ്രൊഫഷണൽ കോഴ്സുകൾ സ്വാശ്രയ മേഖലയിൽ അവതരിപ്പിച്ചപ്പോഴും പിന്നീട് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ സർക്കാർ എയ്ഡഡ് കോളേജുകൾക്ക് സ്വയംഭരണാവകാശം നൽകാൻ തീരുമാനിച്ചപ്പോഴും നടത്തിയ സമരങ്ങൾ തൂത്താലോ മായ്ച്ചാലോ ഇല്ലാതാകുമോ? സ്വാശ്രയ കോളേജുകളിൽ വിദ്യാർത്ഥി സംഘടനകൾ നേരിടുന്ന നിരോധനത്തെ മറികടക്കാൻ നിയമനിർമ്മാണം ആവശ്യമാണെന്ന് അത്ര ശക്തിയോടെയൊന്നുമല്ലെങ്കിലും ഇപ്പോഴും ആവശ്യപ്പെടുന്ന സംഘടനയാണ് എസ് എഫ് ഐ എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് സ്മരിക്കാം. വിദേശ സർവകലാശാല ക്യാമ്പസുകളിലൂടെയും സ്വകാര്യവൽക്കരണത്തിലൂടെയും സംവരണ തത്വങ്ങൾ അംഗീകരിക്കാത്ത വിദ്യാർത്ഥി സംഘടനകളില്ലാത്ത കിനാശേരിയാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്? അതിനാണോ എസ് എഫ് ഐയും വഴങ്ങാൻ പോകുന്നത്? എസ് എഫ് ഐക്ക് പിടിച്ചു നിൽക്കാൻ വേണമെങ്കിൽ ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ക്ലാസിക് സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കാം. അതിങ്ങനെയാണ്: അതിവേഗം ലിബറൽ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നഷ്ടമുണ്ടാകരുത്, അതുകൊണ്ടാണ് സർക്കാർ നിയന്ത്രണത്തിൽ നടപ്പിലാക്കുന്നത്. നവലിബറൽ നയങ്ങൾ നടപ്പാക്കുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ സർക്കാർ നിയന്ത്രണത്തിലായിരിക്കണം. കേന്ദ്ര സർക്കാരിന്റെ നവലിബറൽ നയങ്ങൾക്കെതിരെ പൊതുയോഗം, ജാഥ, പന്തം കൊളുത്തി പ്രകടനം എന്നിങ്ങനെ നിങ്ങൾ നടത്തിയ പരിപാടികളുടെ പഴയ ബാനറുകൾ സി പി എം ഓഫീസുകളിൽ തപ്പിയാൽ കാണാൻ സാധിക്കും. പറ്റുമെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇല്ലാതാക്കുകയെങ്കിലും ചെയ്യണം. ഇല്ലെങ്കിൽ സ്വപ്നങ്ങളിലെങ്കിലും അതിൻ്റെ ഓർമ്മകൾ വന്നു തികട്ടും. ഒരു ദിവസം കഴിഞ്ഞ് ബോധോദയം ഉണ്ടായതുകൊണ്ടായിരിക്കണം ബജറ്റ് പ്രഖ്യാപനത്തിൽ അവസാന തീരുമാനമെടുത്തിട്ടില്ല എന്ന് മന്ത്രിക്ക് പറയേണ്ടി വന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ നിങ്ങളുടേതായിരുന്ന എല്ലാ നിലപാടുകളെയും കീഴ്മേൽ മറിച്ച് ഇടതുപക്ഷത്തിന്റെ ബാധ്യതയെന്ന് കരുതിയിരുന്ന മൂല്യങ്ങളെല്ലാം മറന്ന് പുതിയ നിലപാടെടുക്കുമ്പോൾ നേരത്തെ എടുത്ത നിലപാടുകൾക്ക് കടകവിരുദ്ധമാണത് എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ മറവി ബാധിച്ച സി പി എമ്മിൽ നിന്ന് ഇനി എന്തെല്ലാം പ്രതീക്ഷിക്കണം എന്നാണ് പിടികിട്ടാത്തത്.